നിരവധി അംഗീകാരങ്ങൾ സ്വന്തമാക്കിയ മരം എന്ന ഹ്രസ്വചിത്രത്തിന്റെ പ്രദർശനം കുന്നംകുളം പിസാറ്റ് കോളേജിൽ നടന്നു ഷോർട്ട് ഫിലിമിന്റെ പ്രദർശനോദ്ഘാടനം സിനിമാ നിർമ്മാതാവ് നെൽസൺ ഐപ്പ് നിർവഹിച്ചു നിരവധി അംഗീകാരങ്ങൾ സ്വന്തമാക്കിയ മരം എന്ന ഹ്രസ്വചിത്രത്തിന്റെ പ്രദർശനം തൃശൂരിലെ കുന്നംകുളം പിസാറ്റ് കോളേജിൽ നടന്നു സ്ത്രീ ശാക്തീകരണത്തിന്റെയും ലൈംഗിക വിദ്യാഭ്യാസത്തിന്റെയും സന്ദേശമാണ് മരം എന്ന ലഘു സിനിമ മുന്നോട്ടുവെക്കുന്നത് പിസാറ്റ് കോളേജിൽ നടന്ന ഷോർട്ട് ഫിലിം പ്രദർശനത്തിന്റെ ഉദ്ഘാടനം സിനിമാ നിർമ്മാതാവ് നെൽസൺ ഐപ്പ് നിർവഹിച്ചു കറി നശിക്കും മിളക് കൂടിയാൽ എരി കൂടും പുളി കൂടിയാൽ ടേസ്റ്റ് ഉണ്ടാവില്ല എന്ന് പറഞ്ഞ പോലെ ഓരോ ആൾക്കാർക്കും സിനിമയുടെ ഇൻറ്റേണലായിട്ട് പ്രവർത്തിക്കുന്ന എല്ലാ ടെക്നീഷ്യനും ഇപ്പോൾ എഡിറ്റർ പണി എന്താ വെച്ചാൽ ഞങ്ങളൊക്കെ ഷൂട്ട് ചെയ്തത് എഡിറ്റ് ചെയ്ത് കളയാം ഡയറക്ടർക്കിത് ഇങ്ങനെ എടുത്ത് കൂട്ടുക അതൊക്കെയാണ് നമ്മുടെ സിനിമയുടെ ഒരു ഉള്ളടക്കം അതുപോലെ ഡി ഒ പി ഇങ്ങനെ എടുത്ത് ഇങ്ങനെ കൂട്ടും ഡിഒപി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഫോട്ടോഗ്രാഫർ അതായത് വീഡിയോമാൻ ഇങ്ങനെ എടുത്ത് എടുത്ത് ഇങ്ങനെ കൂട്ടും അത് എഡിറ്ററെടുത്ത് കൊണ്ടായാൽ എഡിറ്റർ കംപ്ലീറ്റ് കട്ട് ചെയ്ത് കളി ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്ന് പറഞ്ഞിട്ട് അതുപോലെ റൈറ്റർ നല്ല കഥ ഉണ്ടെങ്കിലാണ് ജനങ്ങൾ കാണുകയുള്ളൂ അതുപോലെ ഡയറക്ടർ ഡയറക്ടർ പണി ഇങ്ങനെ പൈസ കൂട്ടുക പ്രൊഡ്യൂസറെ കുത്തുവാളടിപ്പിക്കുക എന്ന് മാത്രമേ അവർക്ക് ഒരു അറിവുള്ളൂ അപ്പം അതിൽ നിന്നൊക്കെ ഞങ്ങൾ രക്ഷപ്പെട്ട് ഞമ്മളൊരു വെള്ളപ്പൊക്കം ഉണ്ടായാൽ ആ വെള്ളപ്പൊക്കത്തിൽ ആദ്യം ബോട്ട് കിട്ടിയാൽ രക്ഷപ്പെടും എന്ന് പറഞ്ഞ പോലെ നല്ലൊരു സിനിമ മേക്ക് ചെയ്താൽ അത് കഷ്ടിച്ചണ്ട് കഷ്ടപ്പെട്ട് പോവാ സിനിമയുടെ ഒരു ലൈഫ് കോളേജ് മാനേജിംഗ് ഡയറക്ടർ സുനിൽ പ്രിൻസിപ്പളും ഡയറക്ടറുമായ ലീന സുനിൽ എച്ച്ഒ ഡി മൃദുല അധ്യാപിക അസിത എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു ചടങ്ങിൽ ഹ്രസ്വചിത്രത്തിലെ അഭിനേതാക്കളും അണിയർ പ്രവർത്തകരും കോളേജ് അധ്യാപകരും വിദ്യാർത്ഥികളും പങ്കെടുത്തു ഹ്രസ്വചിത്രത്തിന്റെ പ്രദർശനത്തിനു ശേഷം നടന്ന ചർച്ചയ്ക്ക് എഴുത്തുകാരനും സംവിധായകനുമായ സുകുമാരൻ നേതൃത്വം നൽകി ദേശീയ അന്തർദേശീയ ചലച്ചിത്ര മേളകളിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട മരം എന്ന ഹ്രസ്വചിത്രം ലൈംഗിക വിദ്യാഭ്യാസത്തിന്റെയും സ്ത്രീ ശാക്തീകരണത്തിന്റെയും പ്രസക്തിയിലേക്ക് വിരൽ ചൂണ്ടുന്നതാണ് വാഗമണ്ണിലും കൊച്ചി ശീലമായി ചിത്രീകരിച്ച ചിത്രം തിരക്കഥയൊരുക്കി സംവിധാനം ചെയ്തത് പരസ്യ കലാകാരൻ എം സജീഷാണ് പിക്കാസ് മൂവി പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ പി കെ അബ്ദുൾ അസീസ് നിർമ്മിച്ച ചിത്രത്തിന് ഛായാഗ്രഹണം നിർവഹിച്ചിരിക്കുന്നത് ടി ഷമീർ മുഹമ്മദാണ് ഐജു ആന്റു എഡിറ്റിംഗ് നിർവഹിച്ചു ഇബ്രു മുഹമ്മദ് മേക്കപ്പ് മേരി തോമസ് വസ്ത്രാലങ്കാരം ആയിഷ ബിൻ റഹ്മാൻ കലാ സംവിധാനം മിൽക്ക് ബോട്ടിൽ സൗണ്ട് ഡിസൈൻ സുനിൽ ഓംകാർ സംഗീതം യൂനുസിയോ ഗാനരചന സുഹേൽ സുൽത്താൻ ആലാപനം പൂജ പ്രേം ഡി എ കളറിസ്റ്റ് അപ്പോയി മാജിക് മാങ്കോ തുടങ്ങിയവരാണ് പിന്നണിയിൽ പ്രവർത്തിച്ചത് ധനു ദേവിക നസീർ മുഹമ്മദ് ചിത്രാ പൈ രമ്യ രഘുനാഥ് ബേബി മീര മോഹൻദാസ് മാനുവൽ ടി മലേൽ തുടങ്ങിയവർ പ്രധാന കഥാപാത്രങ്ങളെ സ്മാർട്ട് ഫോൺ ഏതായാലും പൊന്നാനിയിലെ നമ്പർ വൺ ചിപ്പ് ലെവൽ സർവീസ് സെന്ററായ സൂര്യ മൊബൈൽസ് ഉണ്ട് ഒറിജിനൽ ഡിസ്പ്ലേ മാറ്റാതെ ടച്ച് ഗ്ലാസ് മാത്രം മാറ്റി നൽകുന്ന ടെക്നോളജിയും ഞങ്ങൾ ചെയ്യുന്നു ഏറ്റവും കുറഞ്ഞ നിരക്ക് പതിനഞ്ച് വർഷത്തെ വിശ്വസ്തമായ സർവീസ് ക്വാളിറ്റി എന്നിവ ഞങ്ങളുടെ പ്രത്യേകതകളാണ്